തലമുറകൾ കൈമാറിയ വിശ്വാസത്തിന്റെ ദീപ്തിയിൽ മണത്തല പള്ളിക്ക് മുന്നിലെ താണിമരം ഹൈന്ദവ സഹോദരങ്ങൾ വൃത്തിയാക്കി. മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ നാഗങ്ങൾക്ക് പാലും മുട്ടയും വെക്കുന്നതിന്റെ ഭാഗമായാണ് പരമ്പരാഗത അവകാശികളായ ഹൈന്ദവ സഹോദരങ്ങൾ മണത്തല പള്ളിക്ക് മുമ്പിലെ താണിമരത്തിന്റെ കൊമ്പുകളും ചില്ലകളും വെട്ടിയൊതുക്കി വൃത്തിയാക്കിയത്. താണിമരത്തിലെ പൊത്തിലാണ് നേർച്ച ദിവസം പാലും മുട്ടയും സമർപ്പിക്കുക. നൂറ്റാണ്ടുകളായി തുടരുന്നതാണ് ഈ ആചാരം. ബ്ലാങ്ങാട് കറുത്ത കോപ്പൻ അപ്പുവിന്റെ തലമുറക്കാരായ കറുത്ത അപ്പുക്കുട്ടിയും സഹോദരൻ വേലായിയും പരമ്പരാഗതമായി തുടരുന്ന ഈ ആചാരം ഇപ്പോൾ ഇവരുടെ മക്കളായ രതീശൻ, സതീശൻ, രമേശൻ, ഷാരിഷ് ലാൽ, ഉണ്ണികൃഷ്ണൻ, ചക്കാണ്ടൻ ഭാസ്കരൻ, ചക്കാണ്ടൻ ഷിനോജ്, ചക്കാണ്ടൻ അറുമുഖൻ എന്നിവരാണ് നടത്തിവരുന്നത്. കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി 28, 29 തീയതികളിലാണ് ചരിത്രപ്രസിദ്ധമായ മണത്തല ചന്ദനക്കുടം നേർച്ച.